ചമ്പക്കര കനാൽ റോഡിന്റെ ഒരു ഭാഗം കനാലിലേക്ക് ഇടിഞ്ഞു വീണു. ഇന്ന് പുലർച്ചെ 5 മണിയോടെയാണ് കുറച്ചു ഭാഗം റോഡ് കനാലിലേക്ക് വീണത്. പിന്നീട് 7 മണിയോടെ കൂടുതൽ ഭാഗം ഇടിഞ്ഞു വീഴുകയായിരുന്നു. സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന കാർ കനാലിലേക്ക് വീഴാതെ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് നീക്കി. താൽക്കാലികമായി ചമ്പക്കര കനാൽ റോഡ് നഗരസഭ അടച്ചിരിക്കുകയാണ്. ഇതിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. സൈഡ് ഭിത്തി ഉറപ്പിക്കാതിരുന്നതാണ് റോഡിടിയാൻ കാരണം. കെ ബാബു MLAയുടെ ആസ്തി വികസന ഫണ്ട് 69 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച ചമ്പക്കര കനാൽ റോഡിന്റെയും കൈവരിയുടെയും നടപ്പാതയുടെയും ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോഴാണ് റോഡിടിഞ്ഞത്. ചമ്പക്കര കനാൽ റോഡിൽ കൈവരിയില്ലാതിരുന്നതിനാൽ നിരവധി അപകടങ്ങൾ ഉണ്ടായതിനെ തുടർന്നാണ് സുരക്ഷ ഉറപ്പാക്കുന്നതിന് കൈവരി ഉൾപ്പെടെ നിർമ്മിച്ചത്. കഴിഞ്ഞ ഏപ്രിൽ 9-നായിരുന്നു ഇത് നാടിന് സമർപ്പിച്ചത്. ഇൻലാൻഡ് വാട്ടർവേയാണ് കനാലിന്റെ സൈഡ് ഭിത്തി സംരക്ഷിക്കേണ്ടതെന്ന് നഗരസഭാ അധികൃതർ പറഞ്ഞു.
5 മണിക്കാണ് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇതിങ്ങനെ ഇടിഞ്ഞ് ചരിഞ്ഞ് വീണു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ മരങ്ങളൊക്കെ വലിച്ച് വീഴുകയാണ്. അതാണ് സംഭവിച്ചത്. എന്ന് വെച്ചാൽ അതിൻ്റെ അടി ശരിക്കും ഉറപ്പില്ല. അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഈ വാരങ്ങൾ കയറ്റി പണിതേക്കണം. അതിൻ്റെ ഇതുകളാണ് ഈ സംഭവിച്ചത്. ഇവിടുന്ന് അവിടം വരെ ഇത് തന്നെയാണ് കണ്ടീഷൻ. പിന്നെ ഈ മരങ്ങളും വെച്ചേക്കണം. ഇപ്പോൾ കാറ്റടിക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ വന്ന് ആ കട ഇതല്ലേ, ആ ഇതുകളുടെ കുഴപ്പങ്ങൾ കൊണ്ടിട്ടാണ് ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ബാർജ് ഒരു ദിവസം എങ്ങനെയായാലും 4 എണ്ണം 5 എണ്ണം പോകുന്ന അവിടെ റിഫൈനറിക്ക് നമ്മുടെ എറണാകുളത്തുനിന്ന് ലോഡും കയറ്റി എപ്പോഴും പോയിക്കൊണ്ട്. ഇനിയിപ്പോൾ മഴയും വന്നിട്ട് ബാർജ് ഓടി തുടങ്ങി ഇത് ഇനി ഇടിഞ്ഞുകൊണ്ടിരിക്കും. ഇത് കുഴപ്പമാണത്, ഇത് കുഴപ്പം തന്നെ. ഇനിയിപ്പോൾ നല്ല മഴ പെയ്താൽ ഇത് ഇടിഞ്ഞു പോയി. ഇതാണ് ഈ വീടുകളൊക്കെ അടുത്തടുത്തല്ലേ, മുഴുവൻ വീടുകളടുത്ത ഈ മണ്ണ് അടിയിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നാൽ വീടിനൊക്കെ ദോഷം ചെയ്യും. സകല വീടുകൾ, ഈ അരികത്തുള്ള സകല വീടുകളും അപകടത്തിൽപ്പെടും. വാഹനങ്ങൾ നിറച്ചും വാഹനങ്ങൾ വർക്ക് ചെയ്യാറുണ്ട്. എന്തോരം വാഹനമെന്നറിയോ. പിന്നെ ഈ മാർക്കറ്റിലെ വണ്ടിക്കാർ ഈ മറ്റേ ഇതെല്ലാം ഇതിലല്ലേ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഈ ഭാരം ഇതിൽ കയറാൻ പാടില്ല, ഇത് ഭാരമുണ്ട് അതിൻ്റെ.
രാവിലെ ഇന്ന് 5:30 മണിക്കാണ് എന്നെ ഇവിടെയുള്ള പരിസരവാസികൾ വിളിച്ച് വിവരം പറയുന്നത്. അപ്പോൾ ഞാൻ വന്ന് നോക്കുമ്പോഴേക്കും ഈ ഭാഗം അധികം ഇടിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ഒന്ന് ചായ്വ് മാത്രം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാനൊരു 7 മണി നിൽക്കുന്ന സമയത്ത് തന്നെ ഇത് പെട്ടെന്ന് അങ്ങോട്ട് വീഴുകയും ഈ മരങ്ങളടക്കം അങ്ങോട്ട് കടപുഴകി വീഴുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഒക്ടോബർ മാസത്തിൽ ഇൻലാൻഡ് വാട്ടർ അതോറിറ്റിക്ക് ഇതൊരു ഇത് കൊടുത്തിട്ടുണ്ട്, വർക്കിൻ്റെ ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം കൂടി കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് വിളിച്ചു ചോദിച്ചപ്പോഴും പറഞ്ഞത് അവർക്ക് 22 വർക്കോളം പെൻഡിങ് ഉണ്ട്, അതിനുശേഷം മാത്രമായിരിക്കും നമ്മുടെ വർക്ക് ചെയ്യാൻ സാധിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് GCD എന്ന് 1 കോടി രൂപ സൗന്ദര്യവൽക്കരണത്തിന് പാസ്സായിട്ടുണ്ട്. പക്ഷേ അത് വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ പോലും ഈ ഭിത്തി ശരിയാക്കാണ്ട് നമുക്കത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുമാണ്. അപ്പോൾ അവരോട് അത് അത്യാവശ്യമായിട്ട് ചെയ്യണം എന്ന് പറയുമ്പോൾ ഈ മാസം എന്തായാലും അത് നമുക്ക് ചെയ്തു തരാമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിന് ഞാനാണ് പിന്താങ്ങിക്കൊണ്ട്. തൊട്ടടുത്തുള്ള ഷീജ സാൻകുമാറാണ് അതിനുശേഷമാണ് ഈ നടപടികൾ ഉണ്ടായത്. ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് അത് പ്രമേയം പാസ്സാക്കിയത്.
മരട് നഗരസഭ ഫയൽ ഫോളോ അപ്പ് എന്തെങ്കിലും താമസം പറ്റിയോ?
ഇല്ല, അത് കറക്റ്റായിട്ട് നടക്കണോണ്ട് നമ്മൾ ഫെബ്രുവരി മാസത്തിൽ അതിൻ്റെ കൗൺസിൽ ഒന്നും കൂടി അത് ചർച്ച ചെയ്തതാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ അവരോട് അടിയന്തരമായിട്ട് നമ്മളിത് ചർച്ച ചെയ്യുമ്പോൾ അവർ പറഞ്ഞത് 22 വർക്കോളം അവർക്ക് ഓൾറെഡി ഹെവി ആയിട്ട് വർക്ക് പെൻഡിങ്, എമർജൻസി വർക്കാണ് കിടക്കുന്നത്. അപ്പോൾ അതിന് ശേഷം മാത്രമായിരിക്കും നമ്മുടെ ഈ വർക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് അവർ പറഞ്ഞത്.
ഈ കഴിഞ്ഞ 3 മാസം
ഇപ്പോൾ കൂടുതലും കുറച്ച് കോർപ്പറേഷൻ അതിർത്തി വരുന്നുണ്ട്. അതിനുശേഷം പിന്നെ അവിടെ നിന്ന് മിക്കവാറും ഈ അറ്റം വരെയും ഏകദേശം നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ട്. അത് നമ്മളെല്ലാവരെയും വിളിച്ച് അവരാ ഉദ്യോഗസ്ഥരെ കാണിച്ചിട്ടുള്ളതുമാണത്. ഇപ്പോൾ ഒരു 5 വർഷം മുമ്പായിട്ടാണ് നമ്മുടെ ഈ എൻ്റെ ഡിവിഷനിൽ തന്നെ ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിട്ട് കൗൺസിലർ സുരേഷ് ബാബു ഇരുന്ന സമയത്തായിരുന്നു അത്.
കഴിഞ്ഞ
അപ്പോൾ അതും ഇതുപോലെ തന്നെ സംഭവിച്ചിട്ട് ഒരു 6 മാസത്തോളം ചെയ്തതിന് ശേഷം കടന്നതിന് ശേഷം മാത്രമാണ് ആ വർക്ക് നമുക്ക് ചെയ്ത് കിട്ടാൻ സാധിച്ചത്. ഇല്ല, അപകട സാധ്യത നമുക്ക് എന്തായാലും ഉണ്ട്. ഇത് MLA fund ബഹുമാനപ്പെട്ട MLA K Babu സാറിൻ്റെ വികസന ഫണ്ടിൽ നിന്ന് നമ്മളാണ് നമുക്കിത് അനുവദിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് താഴെയുള്ള വർക്കുകൾ ചെയ്യണമെങ്കിൽ ഇൻലാൻഡ് വാട്ടർ അതോറിറ്റിയുടെ ജലപാതയുടെ ഇത് നമുക്ക് എന്തായാലും ആവശ്യമാണ്. അപ്പോൾ നമുക്കതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, ആ വർക്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും. അല്ല, ഓൾറെഡി ഇവിടെ ഉള്ളതായിരുന്നു, ഫുട്പാത്ത് ഉള്ളതാണത്. നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോയെന്ന് മാത്രം ഉണ്ടായിരുന്നു. ഓൾറെഡി ഇവിടെ ഫുട്പാത്തും ഉള്ളതാണ്. കൈവരി മാത്രമാണ് അഡീഷണൽ ആയിട്ട് നമുക്ക് ചെയ്യേണ്ട ഒരു ഇത് വന്നത്. കാരണം അത് കൈവരിയുടെ ഇപ്പോൾ പല സമയങ്ങളിലും ആളുകൾ ഇവിടെ ഒരുപാട് സഞ്ചാരയോഗ്യമായ സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് വണ്ടികളെല്ലാം പോകുമ്പോഴേക്കും പെട്ടെന്ന് ഒരു അപകട സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടിട്ടാണ് നമ്മൾ ആ കൈവരി ഉടനെ നിർമ്മിക്കണമെന്നുള്ള ആവശ്യം അത് നാട്ടുകാരടക്കം എല്ലാവരും ആവശ്യപ്പെട്ടിട്ട് നമ്മളത് ഉടനെ ചെയ്യേണ്ട ഒരവസ്ഥ വന്നത്.